വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചൊരു ചോദ്യം ഇവിടെ പാമ്പുകളൊക്കെ ഉണ്ടോ, ഇനി എങ്ങനെ കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ അതിന് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
തീർച്ചയായിട്ടും. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. Hi sir, good morning.
Hello, good morning, very good morning.
Sir ഒന്ന് പരിചയ പരിചയപ്പെടുത്തു.
ഞാൻ Rakesh, Principal McLeods English School, Sultan Bathery, Poomala.
Poomala. ഇപ്പം നമ്മുടെ ഫാമിലിയിൽ മനസ്സിലാവണമെങ്കിൽ ധനേഷ് മാഷൊക്കെ വർക്ക് ചെയ്യുന്ന സ്കൂളുണ്ട്.
അതെ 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 അതെ.
ഓക്കെ, ഇവിടെ വന്ന് കണ്ടിട്ട് സാറിന് എന്താണ് ഫീൽ ചെയ്തത്?
എനിക്ക് ആക്ച്വലി ഇവിടെ കണ്ട കാര്യങ്ങളെ പറ്റിയിട്ട് ഇപ്പോൾ വർണ്ണിക്കാൻ പറ്റുന്നില്ല. ഇൻ ഇൻ the sense, ആൾക്കാർ സ്ഥലം സ്ഥല പരിമിതികളെ പറ്റിയൊക്കെയാണ് പലപ്പോഴും എന്തെങ്കിലും ഒരു കാര്യം വീട്ടിൽ ചെയ്യുന്നതിന് സ്ഥലം, സമയം, ഈ രണ്ടും ആയിരിക്കും പലരുടെയും പരിമിതി. എനിക്ക് തോന്നുന്നു വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഷെനിലിനെ പോലൊരാൾ ചുരുങ്ങിയ സ്ഥലത്തിനുള്ളിൽ ഒരാൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ എത്രയോ അധികം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് സ്പീഷീസ് ഇവിടെ കൊണ്ടുവരിക. ഇതെനിക്ക് തോന്നുന്നു വയനാട് പോലത്തെ അല്ലെങ്കിൽ കാടിനോടും നാടിനോടൊക്കെ ഇണങ്ങി ജീവിക്കുന്ന ഒരു നാട്ടിൽ അവർക്ക് പോലും അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഈ ഒരു ഈ ഒരു സ്പേസ്, എൻ്റെ സ്ഥലവും മൂവായിരത്തിലധികം അല്ലെങ്കിൽ നാലായിരത്തോളം ചെടികളും ഏകദേശം നാലായിരത്തഞ്ഞൂറ് ചട്ടികൾ തന്നെയുണ്ട് ഇവിടെ. അങ്ങനെ ഒരു സ്ഥലം സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ആ അത്ഭുതത്തിൻ്റെ സ്പേസിൽ നിന്ന് ഞാൻ ആക്ച്വലി പുറത്തേക്ക് കടന്നിട്ടില്ല. വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചൊരു ചോദ്യം ഇവിടെ പാമ്പുകളൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ,
പാമ്പുകളൊക്കെ ഉണ്ട്. പാമ്പുകളും മനുഷ്യന്മാരും എല്ലാവരും ജീവിച്ചു പോകും. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശല്യമില്ല. അതായത് ഒരു എക്കോ ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഒരു കോ എക്സിസ്റ്റൻസിൻ്റെ എല്ലാ ബേസിക്സും ഇവിടെ കവേർഡാണ്.
പ്രശ്നങ്ങളില്ലാതെ. Yes,
It's a beautiful place.
thank you, thank you sir.
And all my best wishes. കുറേയും കൂടി സ്പീഷീസ് ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ കഴിയട്ടെ. ഇനി എങ്ങനെ കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ അതിന് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
തീർച്ചയായിട്ടും സ്റ്റുഡൻസിനൊക്കെ കൊണ്ടുവരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാറുണ്ട്.
അതെ, രണ്ട് തവണ ഓൾറെഡി ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികൾ ഇതൊക്കെ കാണണം, മനസ്സിലാക്കണം. ഓരോ വീടിൻ്റെ അകത്തും പുറത്തുമുള്ള ഓരോ സ്ഥലവും എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് പ്രകൃതി സൗഹാർദ്ദമായി എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ കറക്റ്റ് എക്സാമ്പിളാണ് ഇവിടെ ഷെനിൽ സൃഷ്ടിച്ചിട്ടുള്ളത്.
ഓക്കെ, ഒരുപാട് നന്ദി സാർ.
വൺ
എന്തായാലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തതിലും, ഇപ്പോൾ ധനേഷ് മാഷും മറ്റുള്ള സാറുമാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സാർ ആദ്യമായിട്ടാണ് വരാൻ പറ്റിയെന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
thank you.